അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാളനക്കമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടത്. നബി ഉദ്വേഗത്തോടുകൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റാരുമല്ല, ആയുധധാരിയായ ഒരു സഹാബി വര്യനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൈമക്ക് കാവൽ നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, മറ്റാരുമല്ല, നമ്മുടെ കഥാപുരുഷൻ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് നബി ചോദിച്ചു, അബു അയ്യൂബ്, എന്ത് സംഭവിച്ചു? എന്താണ് താങ്കൾ കാവൽ നിൽക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നബിയെ, സാഹചര്യം ഒരൽപ്പം ഭീഷണിയുള്ളതാണല്ലോ. ജൂതന്മാർ എന്ത് ചെയ്യുമെന്നറിയില്ല. ഉള്ളിൽ കിടക്കുന്ന സഫിയ ബീവിയുടെ പിതാവ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, പിതൃവ്യൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവരുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാവാം. ജൂതന്മാർ അങ്ങനെയുള്ള ആൾക്കാരാണ്. അതാലോചിക്കുമ്പോൾ എനിക്കൊരു ഭയം. അതുകൊണ്ടാണ് ഞാൻ ആയുധധാരിയായി നബിയെ താങ്കളുടെ ഖൈമയ്ക്ക് കാവൽ നിൽക്കുന്നത്. താങ്കൾ ധൈര്യമായി ഉറങ്ങിക്കോളൂ നബിയെ, അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ ജാഗ്രത, അദ്ദേഹത്തിൻ്റെ കരുതൽ, ഇതെല്ലാം ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉള്ളം നിറഞ്ഞു. സന്തോഷത്തിൻ്റെ അതിരേകത്താൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അഹ്ഫദ് അബാ അയ്യൂബ്, അല്ലാഹുവേ ഈ അബു അയ്യൂബിനെ നീ സംരക്ഷിക്കണമേ. കമാ ബാത യഹ്ഫളുനി, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി, എൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉറക്കൊഴിച്ചതുപോലെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രാർത്ഥന ലഭിച്ച അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന് ചരിത്രത്തിൻ്റെ നിയോഗം പോലെ ഈ ഭാഗ്യമുണ്ടായി. അതുകൊണ്ടാണ് അത് നമ്മൾ പറയണം, കേൾക്കണം ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞത്. ആ സംഭവം ഹിജ്റ 50-ലോ 52-ലോ ആണ്. ഇസ്ലാമിക സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഖലീഫ മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് റോമിന് നേരെ ഒരു സൈനിക നീക്കം നടത്താൻ അദ്ദേഹം തീരുമാനിക്കുന്നത്.
കോൺസ്റ്റാന്റിനോപ്പിളിലേക്കാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ തുർക്കിയിലെ അങ്കാറ പ്രദേശമാണ്. അവിടേക്കാണ് സൈനിക നീക്കം നടത്താൻ ഉദ്ദേശിക്കുന്നത്. സൈനിക നീക്കത്തിന്റെ നായകൻ, പടത്തലവൻ സ്വന്തം മകനാണ് Yazid bin Muawiya. Yazid bin മുആവിയയുടെ നേതൃത്വത്തിൽ വലിയ ഒരു സേന റോമിനെതിരെ ഇറങ്ങാൻ പോകുന്നു എന്ന വാർത്ത അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലുമെത്തി. അദ്ദേഹം തീരുമാനിച്ചു, ഞാനും യുദ്ധത്തിന് പോവുകയാണ് എന്ന്. അദ്ദേഹം തന്റെ മക്കളോടും വേണ്ടപ്പെട്ടവരോടുമെല്ലാം തന്റെ കാര്യം താല്പര്യം പറയുകയും ചെയ്തു. എല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം അപ്പോൾ എല്ലാ കണക്കനുസരിച്ചും മഹാനായ അബു അയ്യൂബ് റളിയല്ലാഹു തആല അൻഹുവിന് 80 വയസ്സിലധികം പ്രായമുണ്ടായിരുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. സ്വന്തം മക്കളൊക്കെ പറഞ്ഞു നോക്കി, ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ പ്രായത്തിൽ താങ്കൾ എങ്ങനെയാണ് ഇത്രയും ദൂരം ഒരു യുദ്ധത്തിന് പോവുക? അവരെല്ലാവരും നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അവർക്കെല്ലാം അംഫിറു ഫിഖാലൻ ഔ ഖിഫാഫൻ എന്ന് തുടങ്ങുന്ന ആയത്തായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പ്രായം, ആരോഗ്യം, ഊർജസ്വലത ഇതൊന്നും ഇസ്ലാമിലെ ജിഹാദിൽ അത്ര അനിവാര്യമല്ല. ആളുടെ മനസ്സാന്നിധ്യമാണ് പ്രധാനം. അദ്ദേഹം യസീദ് ബിൻ മുആവിയയുടെ സേനയിൽ ചേർന്നു, കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പോയി. പക്ഷേ ശത്രു ശക്തനായിരുന്നു. വലിയ ഏറ്റുമുട്ടൽ നടത്തി, പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റുമുട്ടലിനിടയിൽ രണ്ടഭിപ്രായങ്ങളുമുണ്ട്. ഏറ്റുമുട്ടലിനിടയിൽ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്ക് പറ്റി, അദ്ദേഹം വീണു, ഒരഭിപ്രായം. മറ്റൊരഭിപ്രായത്തിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായ രോഗം ബാധിച്ചു, അദ്ദേഹം കിടപ്പിലായി. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയും നിഴലുമായിരുന്ന അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിനെ പോലുള്ള ഒരാൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് എന്നറിഞ്ഞപ്പോൾ, കേട്ടപ്പോൾ സേനാനായകൻ യസീദ് ബിൻ മുആവിയ അവിടെ ഓടിയെത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.